ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷത്തെ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും, മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും, മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ വർഷം ആർക്കൊക്കെയാണ് ഭാഗ്യാനുഭവങ്ങൾ കാത്തിരിക്കുന്നത്? ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ആർക്കൊക്കെയാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത്? എന്താണ് ഇതിനൊക്കെ പരിഹാരം? എങ്ങനെ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാം? തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. മേടം മുതൽ കർക്കിടം വരെയുള്ള 4 കൂറുകളിലായി അശ്വതി മുതൽ ആയില്യം വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ സമസ്ത മേഖലകളും ഗുണദോഷ ഫലങ്ങളും ഇവിടെ വിശകലനം ചെയ്യുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ ഗുണാധിക്യമുള്ള കാലഘട്ടമാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. സൗഹൃദം വിപുലമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർ അംഗീകരിക്കപ്പെടും. നിയമമേഖലയിൽ ഉള്ളവർക്കും അവസരം അനുകൂലമാണ്. മെഡിക്കൽ മേഖലയിൽ അവരവരുടെ രംഗത്ത് ശ്രദ്ധിക്കപ്പെടും. കലാരംഗത്തുള്ളവർക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാകും. സിനിമ, സീരിയൽ മേഖലകളിലും മികച്ച അവസരങ്ങൾ വന്നുചേരും. അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് വിദൂരദേശത്ത് ജോലി ലഭിക്കും. എന്നാൽ ആരോഗ്യരംഗത്ത് ചില പ്രശ്നങ്ങൾ അലട്ടിയേക്കും. വർഷം രണ്ടാം പകുതിയിൽ ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഏഴര ശനി ആരംഭിച്ചു. ശനി 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറി. പൊതുവെ അതീവ ജാഗ്രത വേണ്ട സമയമാണ്. എല്ലാ കാര്യങ്ങൾക്കും പലവിധ തടസ്സങ്ങൾ വന്നുചേരും. ഇഷ്ടജനങ്ങളുടെ വേർപാട് ഉണ്ടായേക്കും.
അന്യരുടെ വാക്കുകൾ മനോവിഷമത്തിന് കാരണമാകും. സ്വന്തം വാക്കുകൾക്ക് വിലയില്ലാതാകും. മനസ്സുഖം കുറയും. അഗ്നിഭയവും ആരോഗ്യകാര്യത്തിൽ ഭയവും അനുഭവപ്പെടും. കീഴ് ജീവനക്കാർ അനുസരണക്കേട് കാണിക്കും. ദോഷപരിഹാരമായി ശിവന് കൂവളമാല, ധാര, ശാസ്താവിന് ശനിയാഴ്ച വ്രതം, നീരാഞ്ജനം, വിഷ്ണു ഭഗവാന് രാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലി എന്നിവ നടത്തുക. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രവും രണ്ടാം പകുതി പൊതുവെ ഗുണാധിക്യമുള്ള കാലവുമാണ്. സ്വദേശത്തു നിന്നും മാറി താമസിക്കുകയോ ദൂരദേശ സഞ്ചാരമോ ആവശ്യമായി വരും. വിദേശത്ത് പോകുവാൻ കാത്തിരിക്കുന്നവർക്ക് ജോലി ശരിയാകും. വാഹനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാർഷിക വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പൊതുവെ ഗുണകരമാണ്. കുടുംബത്തിലും ജോലിസ്ഥലത്തും ചില അപ്രതീക്ഷിത തിരിച്ചടികൾ നേരിടേണ്ടി വരും. നിത്യേനയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവും സമയത്തിന് ആഹാരം കഴിക്കാൻ സാധിക്കാതെയും വരും. ശത്രുക്കളുടെ ശല്യവും ഭൗതിക സുഖക്കുറവും അനുഭവപ്പെടും. വർഷം രണ്ടാം പകുതി ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കണ്ടകശനി മാറി ശനി ലാഭസ്ഥാനത്ത് വന്നതും വ്യാഴം ജന്മരാശിയിൽ നിന്ന് മാറി രണ്ടാം ഭാവത്തിലേക്ക് വന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തിരികെ വരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം വർദ്ധിക്കും. ചെറുകിട കച്ചവടക്കാർക്കും അച്ചടി മേഖലയിലും കൂടുതൽ നേട്ടങ്ങൾ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനപിന്തുണ വർദ്ധിക്കും. നിയമമേഖലയിലുള്ളവർക്ക് അവസരം അനുകൂലമാണ്. മെഡിക്കൽ മേഖലയിൽ അവരവരുടെ രംഗത്ത് ശ്രദ്ധിക്കപ്പെടും. കലാരംഗത്തുള്ളവർക്ക് വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സിനിമ സീരിയൽ മേഖലയിലും മികച്ച അവസരങ്ങൾ വന്നുചേരും. സിനിമ നാടകരംഗത്ത് അവസരത്തിനായി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും അവസരം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഊഹക്കച്ചവടം, ഓഹരി വിപണി, ലോട്ടറി എന്നിവയിൽ ലാഭം ഉണ്ടാകും. ദോഷപരിഹാരമായി വിഷ്ണു ഭഗവാനെ ഭജിക്കുക. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാല സമർപ്പിക്കുക. ഏകാദശി വ്രതം അനുഷ്ഠിക്കുക.
മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ദോഷാനുഭവങ്ങൾ കൂടുതലാവാനാണ് സാധ്യത. അമിതമായ ചെലവും ധനനഷ്ടവും സംഭവിക്കാം. വസ്തുവാഹന ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിക്കും. കൂടുതൽ അധ്വാനത്തിൽ കുറച്ച് ലാഭമായിരിക്കും ലഭിക്കുന്നത്. ഉടൻ സാധ്യമാകും എന്ന് കരുതുന്ന കാര്യങ്ങൾ നീണ്ടുപോകും. പല കാര്യങ്ങൾക്കും ഏറെ പരിശ്രമം വേണ്ടിവരും. വിദേശ പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിനോദോപാധികൾക്ക് അവസരം വന്നുചേരും. രോഗങ്ങൾ പെട്ടെന്ന് പിടികൂടുകയും എന്നാൽ വന്നതുപോലെ തന്നെ പെട്ടെന്ന് സുഖം പ്രാപിക്കുകയും ചെയ്യും. പൊതുകാര്യങ്ങളിൽ ഇടപെടുകയും സജീവമായി പങ്കുവഹിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്കായി കഷ്ടപ്പെടുന്നതിൽ അഭിമാനവും ആനന്ദവും തോന്നും. വർഷം രണ്ടാം പകുതി ആകുമ്പോൾ ശനി പത്താം ഭാവത്തിൽ കണ്ടകശനിയായും വ്യാഴം ഏസ്ഥാനത്തുനിന്നും മാറി ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. ഇത് അത്ര അനുകൂലമല്ല എങ്കിലും പല മാറ്റങ്ങളും സംഭവിക്കും. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കണം. മുതിർന്നവരോടും ഗുരുജനങ്ങളോടും അഭിപ്രായം തേടണം. പ്രണയകാര്യങ്ങളിൽ പരാജയം സംഭവിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പ്രവർത്തന മേഖലയിൽ പ്രസിദ്ധി ആർജിക്കും. പദവിയിൽ ഉയർച്ച ലഭിക്കും. ധനപരമായ കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കില്ല. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്തു പോയി പഠിക്കുവാൻ അവസരം ലഭിക്കും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. തൊഴിൽ മേഖലയിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരികെ ലഭിക്കും. തൊഴിൽ സംബന്ധമായ പല യാത്രകളും വേണ്ടിവരും. ദോഷപരിഹാരമായി തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തി ജലധാര, കൂവളമാല, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തുളസിമാല, പാൽപ്പായസം, ശനിയാഴ്ച ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം എന്നിവയിൽ സൗകര്യാനുസരണം ചെയ്തു പോരാവുന്നതാണ്. പുണർതം മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഗുണകരമായ സ്ഥാനമാറ്റമോ പ്രൊമോഷനോ ലഭിക്കും. ഇടപാടുകളിൽ ലാഭമുണ്ടാകും. ഒട്ടുമിക്ക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ വന്നുചേരും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങളും സമ്മാനങ്ങളും ലഭിക്കും. അവസരം തേടുന്ന പുതുമുഖങ്ങൾക്ക് ആഗ്രഹം സഫലമാകും. അധ്യാപകർക്കും മാധ്യമരംഗത്തുള്ളവർക്കും പലവിധ നേട്ടങ്ങൾ വന്നുചേരും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. ചിട്ടിയിലോ ലോട്ടറിയിലോ ലാഭമുണ്ടാകും. ആഡംബരങ്ങൾക്കും ആർഭാടങ്ങൾക്കും പണം ചെലവഴിക്കും. സൗന്ദര്യവും ആകർഷണീയതയും വർദ്ധിക്കും.
ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പല സന്ദർഭങ്ങളിലും ഞാൻ എന്ന ഭാവം മുന്നിട്ട് നിൽക്കും. വീമ്പും പൊങ്ങച്ചവും പറയാനുള്ള അവസരങ്ങൾ പാഴാക്കില്ല. അപ്രതീക്ഷിതമായ ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. കൗമാരക്കാരിൽ ചിലരിൽ ഈശ്വരചിന്ത കുറയാം. വർഷം രണ്ടാം പകുതിയാകുമ്പോൾ ശനി അഷ്ടമത്തിൽ നിന്നും മാറി ഭാഗ്യസ്ഥാനത്തും വ്യാഴം ലാഭസ്ഥാനത്തു നിന്നും മാറി വ്യയസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാനുഭവങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം കൂടുതൽ. ക്രയവിക്രയങ്ങളിൽ ലാഭം കുറയും. അമിത ചെലവും ധനനഷ്ടവും സംഭവിക്കാം. കുറച്ച് ലാഭത്തിനായി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. പല കാര്യങ്ങൾക്കും ഏറെ പരിശ്രമം വേണ്ടിവരും. ഉടൻ സാധ്യമാകും എന്ന് കരുതുന്ന കാര്യങ്ങൾ നീണ്ടുപോകും. വിദേശ പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകും. രോഗങ്ങൾ പെട്ടെന്ന് പിടികൂടുകയും എന്നാൽ പെട്ടെന്ന് സുഖം പ്രാപിക്കുകയും ചെയ്യും. പൊതുകാര്യങ്ങളിൽ ഇടപെടും. പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാകും. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിൽ മടി തോന്നില്ല. ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കാര്യങ്ങളെ സമീപിക്കേണ്ട സാഹചര്യമാണ്. ദോഷപരിഹാരമായി ശിവനെയും ദുർഗാദേവിയെയും ഭജിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ഇവയിൽ യഥാസൗകര്യം ചെയ്തു പോരാവുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.